ഹലോ, ഇന്ന് ഞാനൊന്ന് മാർക്കറ്റിൽ പോവാട്ടോ. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. ആ കൂട്ടത്തിൽ തന്നെ നിങ്ങളെ മാർക്കറ്റും കൂടെ ഒന്ന് കാണിച്ചു തന്നേക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് Mondaymarket കേട്ടോ. നമുക്കിവിടെ സാധനങ്ങളൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടുന്നൊരു മാർക്കറ്റാണ്. എന്തായാലും ഞാൻ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. ഇത് ഞാൻ മസാലയൊക്കെ മേടിക്കുന്ന ഒരു ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. ഷോപ്പൊന്നും പറയാൻ പറ്റില്ല, ഇവിടെയൊക്കെ നിലത്തിരുന്നാണ് ആളുകൾ സാധനം വിൽക്കുന്നത്. ഞാൻ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. സോയാബീൻ, അതുപോലെ കുറച്ച് അവല്, മുൾട്ടാണി മിട്ടി, കറുവപ്പട്ട, പിന്നെ വറക്കുന്ന പപ്പടം ടൈപ്പുള്ള ഒരു സ്നാക്ക് പോലുള്ള ഒരിതില്ലേ, അതിൻ്റെ പേരെനിക്കറിയില്ല. അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കേട്ടോ ഞാൻ ഇവിടുന്ന് മേടിക്കുന്നത്. എന്തായാലും എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് വൈകുന്നേരം ചായയുടെയൊക്കെ കൂടെ വറുത്ത് കഴിക്കാൻ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിക്കുന്നത് കേട്ടോ. എനിക്ക് കളറായിട്ടുള്ളതൊന്നും മേടിക്കുന്ന ഇഷ്ടമില്ല, കാരണം അതിനകത്തും എല്ലാത്തിലും കെമിക്കലാണ്. എന്നാലും കുഴപ്പമില്ല, കുറച്ച് കളർ കുറഞ്ഞതാകുമ്പോഴത്തേക്കും അത് കഴിക്കുമ്പോൾ നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലോ. എന്തായാലും അവിടുന്ന് സാധനമൊക്കെ മേടിച്ച് പൈസയൊക്കെ കൊടുത്ത് ഞാൻ ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്ത പച്ചക്കറിക്കാരുടെ അടുത്തേക്കാട്ടോ പോകുന്നത്. ഭയങ്കര തിരക്കുള്ളൊരു ദിവസമാണ് മൺഡേ, കാരണം സാധനങ്ങൾക്കും അത്രയും വിലക്കുറവാണ്. എന്തായാലും ഞാൻ ഇവിടുന്ന് അധികം ഒന്നും മേടിക്കുന്നില്ല, കുറച്ച് ബീൻസും ക്യാരറ്റും മാത്രമേ മേടിക്കുന്നുള്ളൂ. ഞാൻ മാർക്കറ്റിൽ മെയിനായിട്ട് വരുന്നതിൻ്റെ റീസൺ തന്നെ ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിലധികം പച്ചക്കറികൾ അങ്ങനെ ഉണ്ടാക്കാറില്ല, ഉണ്ടാക്കിയാൽ ഞാൻ മാത്രമേ കഴിക്കാനുണ്ടാവാറുള്ളൂ. പിന്നെ അനിയനും ലഞ്ച് കൊണ്ടുപോകേണ്ടത് കാരണം ഇങ്ങനെയുള്ള കുറച്ച് കച്ചറ പിച്ചറ സാധനങ്ങളൊക്കെ ഞാൻ മേടിക്കുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്തായാലും തക്കാളിക്കാരൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നപ്പോഴുണ്ടല്ലോ അമ്പത് രൂപയായിരുന്നു ഒരു കിലോ തക്കാളിയുടെ വില. ഈ മാ ഈ പ്രാവശ്യം വന്നപ്പോൾ നാൽപ്പത് രൂപ, പത്ത് രൂപ കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും തക്കാളിയൊക്കെ അവിടെ നിന്ന് ഞാൻ മേടിക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ആവശ്യത്തിന് പെറുക്കിയെടുത്തു. ഞാൻ സ്ഥിരം മേടിക്കുന്നിടത്തുനിന്ന് കേട്ടോ സാധനങ്ങൾ മേടിക്കുന്നത്, ഇവിടുന്നൊന്നും ഒന്നും മേടിക്കുന്നില്ല. ഇങ്ങനെ ഈ ചെറിയ കുറച്ച് സാധനം വെച്ചേക്കുന്നിടത്തൊക്കെ റേറ്റും കൂടുതലാണ്. അപ്പോൾ എന്തായാലും അവിടെ വന്നു. ഇനിയിപ്പം എനിക്ക് വേറെ ഒന്നും മേടിക്കാനില്ല, ഒരു പ്ലാസ്റ്റിക് പാത്രം മേടിക്കണം, കുറച്ച് ഫ്രൂട്ട്സും ഉള്ളൂ. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എന്ന് വെച്ചാൽ മസാലയൊക്കെ ഇട്ട് വെക്കുന്നൊരു പാത്രം, രണ്ട് ചെറിയ സ്റ്റൂള്, അത് ബാത്റൂമിലേക്കാട്ടോ. കുളിക്കുമ്പോൾ ഇരുന്നൊക്കെ കുളിക്കാൻ തോന്നിയാൽ കുളിക്കാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ മുന്നോട്ട് സാധനമൊക്കെ മേടിച്ച് പോകുമ്പോൾ ദോണ്ട നല്ല അടിപൊളി കുപ്പിവളകളിരിക്കുന്നത്. എനിക്കിടാൻ ഇഷ്ടമല്ല, കാണാൻ ഇഷ്ടമാണ്. എന്തായാലും അവിടുന്നും തിരിച്ച് പോന്നു. ഇനിയിപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ മേടിക്കാം. ഇവിടെ ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാങ്ങയുടെ സീസണാണ്. എന്തായാലും ഞാൻ ഇവിടുന്ന് നോക്കിയപ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, കാരണം എല്ലാം ഒരു ഇങ്ങനെ ചളുങ്ങി ചളുങ്ങിയിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. എൻ്റെ സ്ഥിരം സവാള ഉരുളക്കിഴങ്ങുകാരൻ്റെ അടുക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇവിടുന്നൊരു അഞ്ച് കിലോ ഉരുളക്കിഴങ്ങ് മേടിച്ചു. സവാള ഞാൻ മേടിച്ചില്ല, കാരണം അത് ഇങ്ങനെ പാക്കറ്റ് കൊട്ടയിലെടുത്ത് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ നല്ലതാണോ എന്ന് നമുക്കറിയില്ല. സാധാരണ കൂട്ടിയിട്ട് വെക്കുമ്പോൾ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും, ഇതങ്ങനെ പറ്റാത്തതുകൊണ്ട് എടുത്തില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് എനിക്ക് നടക്കാൻ പറ്റാതായി ഗൈസ്, തോളൊടിഞ്ഞു പോവുകയാണ്. ക്യാമറാമാൻ എന്തായാലും സാധനം പിടിക്കത്തില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം നടക്കണ്ടേ, അതുകൊണ്ട് ഞാൻ തന്നെ സാധനം പിടിച്ചുകൊണ്ട് നടക്കുവാണ്. ഇവിടുന്ന് ഞാൻ മാങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഞാൻ രണ്ട് കിലോ മേടിച്ചു എൺപത് രൂപയ്ക്ക്. പല വെറൈറ്റി മാങ്ങയുണ്ട്, പക്ഷേ എനിക്കിതിൻ്റെ ഒന്നും പേരറിയത്തില്ല. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിന് ലങ്കടാന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. എന്തായാലും ഞാൻ ഇവിടുന്ന് മാങ്ങയും മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ നടന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴുണ്ട് ഞാവൽപ്പഴം ഇരിക്കുന്നത്. നമ്മുടെ ടെറസിലുണ്ട് കേട്ടോ ഞാവൽപ്പഴം. അത് പഴുത്ത് കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ എന്തായാലും ഇവിടെ വന്ന് ഇവിടുന്ന് എന്തെങ്കിലും മേടിക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ കുറച്ച് ചെറിയൊക്കെയാണ് മേടിച്ചേക്കുന്നത്. ചെറിക്കൊക്കെ ഇപ്പോൾ റേറ്റ് കൂടുതലാണ്. ഇനിയിപ്പോൾ സീസൺ ശരിക്കായി തുടങ്ങുമ്പോഴാണ് വില കുറയത്തുള്ളൂ. ഇവിടുന്ന് ഞാൻ മാങ്ങ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ എടുത്തില്ല. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. എല്ലാം ഒരുമാതിരി ഇങ്ങനെ ചളുങ്ങി ചളുങ്ങി തിങ്ങിയിരിക്കുന്ന പോലെ. പിന്നെ ഇവിടുന്ന് കുറച്ച് പ്ലംസൊക്കെ മേടിച്ചു. അത്രയാണ് ഇവിടുന്ന് മേടിച്ചേക്കുന്നത്. ഈ ഇരിക്കുന്ന ഫ്രൂട്ടിൻ്റെ പേരെനിക്കറിയില്ല. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ വായി വെക്കാൻ കൊള്ളത്തില്ല. പിന്നെ ഞാൻ ലിച്ചി മേടിച്ചായിരുന്നു കേട്ടോ ഗൈസ്. നല്ല മധുരമായിരുന്നു. നമ്മുടെ നാട്ടിലെ റംബൂട്ടാനൊക്കെ പോലെ തന്നെ, പക്ഷേ നാട്ടിൽ നമ്മൾ ഈ പൊട്ടിച്ച് തിന്നുന്ന ബദാമുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ്. ഈ ഇരിക്കുന്ന സാധനം കണ്ടോ, കച്ചോടി, അതെൻ്റെ ഫേവറേറ്റാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം അത് മാത്രം മേടിച്ച് കഴിച്ചിട്ടാണ് പിന്നെ ഞാൻ പർച്ചേസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. എന്തായാലും ഇവിടുന്ന് ഞാൻ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ സ്ഥിരം മാങ്ങാക്കാരനാണ്. അങ്ങനെ Shopping ഒക്കെ കഴിഞ്ഞു. ഇനി വീട്ടിലേക്ക്.